മനോഹരമായ ഈ Mega Margamkali അരങ്ങേറുന്നത്. ആര് പറഞ്ഞു ഇത് അസാധ്യമാണ് എന്ന്? ഇത് സാധ്യമല്ല എന്ന് പ്രചരിപ്പിച്ചവർ, ചിന്തിച്ചവർ, അവർ ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുമ്പോ Idukki യുടെ മണ്ണിലൊരു വർണ്ണപുഷ്പം പോലെ, ഒരു മനോഹരമായ താമരമൊട്ട് വിരിയുന്നത് പോലെ നോക്കൂ, അടരടരുകളായി വർണ്ണവിസ്മയങ്ങൾ തീർത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ, നമ്മുടെ അഭിമാനമായ നാളെയുടെ വിധാതാക്കളായ ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഇവിടെ പുതിയൊരു ചക്രവാളം ചമയ്ക്കുകയാ. നമ്മൾ നിശബ്ദരായിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
അഭിമാനത്തിന്റെ ഒരു ദിവസമാണ്. 13-ാം തീയതി നെടുങ്കണ്ടത്ത് നടത്തുന്ന രൂപതാ ദിനത്തിന്റെ മുന്നോടിയായി രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള കുട്ടികളെയും യുവതികളെയും അമ്മമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏതാണ്ട് 2000-ത്തോളം വരെ പങ്കെടുപ്പിച്ചുള്ള Mega Margamkali ഇന്ന് ഇവിടെ അരങ്ങേറുകയാണ്. Idukki യുടെ ചരിത്രത്തില്, രൂപതയുടെ ചരിത്രത്തില് രേഖപ്പെടുത്തേണ്ട ഒരു വലിയ സംഭവമായി മാറുന്ന ഈ Mega Margamkali ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന
ഇന്നലെ സാർവത്രിക സഭയെ നയിക്കുവാനായി പുതിയ ഇടയനായി നമുക്ക് അമേരിക്കയിൽ നിന്നുള്ള റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ് എന്ന് പറയുന്ന കർദിനാളിനെ ലെയോ 14-ാമൻ മാർപ്പാപ്പയായി കർത്താവ് സഭയ്ക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പരിശുദ്ധ പിതാവ്, പുതിയ പരിശുദ്ധ പിതാവിന് ഈ Margamkali നമുക്ക് സമർപ്പിക്കാം. ഒരു പരിശുദ്ധ പിതാവിനെ നമുക്ക് സഭയിൽ കിട്ടുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തോടുള്ള നമ്മുടെ വിശ്വസ്തതയും അദ്ദേഹത്തോടുള്ള നമ്മുടെ പിന്തുണയും സ്നേഹവുമെല്ലാം അറിയിച്ചുകൊണ്ട് വീവായിൽ പാപ്പ എന്ന് ഉറക്കെ പറയാറുണ്ട്. നമുക്ക് നമ്മുടെ വലത് കൈ ഉയർത്തി വീവായിൽ പാപ്പ, വീവായിൽ പാപ്പ,
വീവായിൽ പാപ്പ, വീവായിൽ പാപ്പ.
വീവായിൽ പാപ്പ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയമാണ് നമ്മുടെ അമ്മ. നമ്മുടെ സ്വർഗീയ അമ്മയുടെ മുന്നിൽ ഒരു നിമിഷം നമുക്ക് കൈകൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം.
നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട്, നീ പോകും നാടതിലെല്ലാം തിരി മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പരനിനക്കഴൽ വേണ്ടാതിരി മനുഷ്യരെല്ലാ ജാതികളും പனை ചിടുകൊടുക്കുന്നു വേറെ ത്രിലോകനാഥൻ കാശെടുത്തൻപാൽ തൊമട പാക്കൽ കൊടുത്തോതരെ തൃപ്തി വരുമ്പോൾ പലരരുൾ ചെയ്തു യാത്ര വിധി ചഴകാലേതിരെ ഇഴലൊഴിഞ്ഞുടൻ കൊണ്ടുവരുവോൻ എന്നുര ചെയ്തു പർകുത്തെയ്യ തിന്തക തിന്തത്തേ.